എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയൊരു കഥയുണ്ട്. ഹംബലി ഇമാമിന്റെ അടുക്കൽ ഒരു സ്ത്രീ വന്ന് പറയുന്നുണ്ട്, ഞങ്ങൾ രാത്രിയിൽ എണ്ണ വിളക്ക് കത്തിച്ച വെളിച്ചത്തിൽ നൂല് നോറ്റ് വസ്ത്രം നെയ്തെടുത്താണ് ഉപജീവന മാർഗം നടത്തുന്നത്. ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തൊരു പൊതുവഴിയുണ്ട്. ചില പ്രത്യേക ദിവസങ്ങളിൽ ഒരു ഘോഷയാത്ര അതുവഴി കടന്നു പോകാറുണ്ട്. ആ ഘോഷയാത്ര പോകുന്ന ദിവസം ഞങ്ങൾക്ക് വീടിന്റെ ഉള്ളിൽ വിളക്ക് കത്തിക്കേണ്ട ആവശ്യം വരാറില്ല. അങ്ങനെയുള്ള ആ വെളിച്ചത്തിൽ നൂല് നെയ്തെടുത്തുണ്ടാക്കിയ വരുമാനം കൊണ്ട് ഭക്ഷണം കഴിച്ചാൽ ഞങ്ങൾക്ക് ഹലാലാവുമോ? ചോദ്യം കേട്ട ഹംബലി ഇമാം ഞെട്ടിപ്പോവാണ്. ആരാണ് നിങ്ങളെന്ന് ചോദിച്ചു. ബിഷ്റുൽ ഹാഫിർ അലി അള്ളാഹുനുവിന്റെ സഹോദരിയാണെന്ന മറുപടി പറഞ്ഞു. അന്നേരം ഹംബലി ഇമാം പറഞ്ഞ മറുപടി, നിങ്ങളുടെ വീട്ടിൽ നിന്നാണ് ശരിയായ സൂക്ഷ്മത പുറത്തു വരേണ്ടത്. നിങ്ങൾ ആ വെളിച്ചം കൊണ്ട ജോലിയിൽ നിന്നുള്ള ഭക്ഷണം കഴിക്കാൻ പാടില്ലായിരുന്നു. മറ്റൊരു സംഭവം, കൂഫയിൽ ഒരു ആട് മോഷ്ടിക്കപ്പെട്ട വിവരം ലഭിച്ചതു മുതൽ ഇമാം അബൂ ഹനീഫ തങ്ങൾ ആട്ടിറച്ചി ഭക്ഷിച്ചിരുന്നില്ല. ഹലാലും ഹറാമും നോക്കാതെ കിട്ടുന്നതെല്ലാം ഭക്ഷിക്കുന്നവരാണ് അധികവും. ഭക്ഷണത്തിൽ ഒരു സൂക്ഷ്മതയും പലരും ശ്രദ്ധിക്കാറില്ല. ഹറാമായ ഭക്ഷണം വയറ്റിൽ ചെന്നത് കാരണം മാത്രം മതി നമ്മൾ നരകത്തിൽ പോവാൻ. ഭക്ഷണത്തിൽ ഒരു സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ കാക്കട്ടെ.